അപ്പൊ നോർത്ത് ഇന്ത്യക്കാരുടെ കടുകെണ്ണക്കകത്ത് ഉണ്ടാക്കിയ അച്ചാർ കഴിച്ചിട്ടുണ്ടോ? അപ്പൊ ദാ നോർത്ത് ഇന്ത്യക്കാരുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്നാ പരിപാടിയും കൊണ്ട് ഇറങ്ങിയേക്കുന്നതെന്ന് വെച്ചാല്, എൻ്റെ കൂടെ പണ്ട് ഹോസ്റ്റലിലൊരു കുഞ്ഞനും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞനും എന്ന് വെച്ചാൽ രണ്ടനും ഉണ്ടായിരുന്നു, ഒന്ന് വല്യനും ഒന്ന് കുഞ്ഞനും. അത് കാരണം കുഞ്ഞനും മറ്റേ ഷൊർണൂരുകാരത്തിയാ. അവളുടെ ആരോ അന്ന് നോർത്ത് ഇന്ത്യയിൽ എവിടെയോ ഉണ്ട്. അപ്പൊ അവരൊരു സാധനം കൊണ്ടുവരും കേട്ടോ, ഒരു മാങ്ങാച്ചാറ്. അത് ഞാനില്ലേ ആദ്യം തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നിട്ടോ. പിന്നെ പിന്നെ കുറേ കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് വെറുതെ തിന്നാനുള്ള ടെൻഡൻസി ആയിരുന്നു കേട്ടോ. അപ്പൊ ആ മാങ്ങാച്ചാർ ഒന്ന് ഇട്ട് നോക്കാം. പക്ഷെ അത് നമ്മുടെ എണ്ണയ്ക്കകത്തല്ല, കടുകെണ്ണയ്ക്കകത്താട്ടോ അവരിടുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ അത്. ഞാൻ പക്ഷെ അന്നാ ആ പ്രായത്തിൻ്റെ എനിക്ക് എനിക്കെന്തോ ആദ്യം തിന്ന് നോക്കിയപ്പോൾ പുതിയ സാധനം ടേസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു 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 വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. പിന്നെ അത് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ കുഞ്ഞനും എവിടെയാലും ഇരുന്നത് കാണുന്നുണ്ട്, നീ തിന്ന അച്ചാറിന്റെ റെസിപ്പിയും കൊണ്ട് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ശരിക്കും അവരതിന് അന്നൊക്കെ എനിക്ക് തോന്നുന്നു അതിന്റെ അകത്ത് മാങ്ങാണ്ടിയൊക്കെ ഉണ്ട്, അത് വെറുതെ ഇങ്ങനെ വെട്ടി അറിഞ്ഞിട്ടേക്കുമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ മാങ്ങാണ്ടി ഇത് മാങ്ങാണ്ടി ഉറച്ചതാ, അത് കാരണം നമുക്ക് മാങ്ങാണ്ടി വേണ്ട. ശരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഉറയ്ക്കാത്ത മാങ്ങാണ്ടിയും കൊണ്ട് അത് അവര് അങ്ങനെ കറുകുറൂന്ന് വെട്ടി കണ്ടിച്ചിട്ട കഷ്ണങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണേ അന്ന് ആ മാങ്ങാ കഷ്ണം ഞാൻ തിന്നേക്കുന്നേ. ഒരേ വലിപ്പത്തിലുള്ള ഒക്കെ കഷ്ണങ്ങളായിട്ടാട്ടോ ഞാൻ അന്ന് ഇത് ഈ മാങ്ങാച്ചാർ കഴിച്ചേക്കുന്നേ. അപ്പൊ ഇത് കൊണ്ടുപോയി നമുക്ക് ഇനി മഴ മഴയായിട്ടേ ഒട്ടും വെയിലില്ല കേട്ടോ. ഇല്ല വെയിലുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടു മൂന്ന് മണിക്കൂർ നന്നായിട്ട് വെയിലത്ത് വെച്ചാൽ മതി. ഇതിന്റെ വാട്ടർ കണ്ടന്റ് ഒക്കെ ഒന്ന് പോയി കിട്ടാൻ. ഞാനിതിപ്പോ തൽക്കാലം ഒരു ഒരു മണിക്കൂർ ഒന്ന് ഡ്രയറിലേക്ക് വെക്കുകയാണേ. ആ മാങ്ങാച്ചാറിനുണ്ടല്ലോ ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ട് എന്നാക്കിയാന്ന് ഞാൻ കാണിക്കുക. ഇത് നമ്മുടെ സാധാരണ അച്ചാർ പോലെ രണ്ട് മൂന്ന് സാധനം പോരാട്ടോ, ഒരു ലോഡ് സാധനം വേണേ. എന്നാലും സാരമില്ല, ഇട്ടാ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇട്ടേക്കാന്നോർത്താണ്. കുറച്ച് ഉണക്കമുളക്, പിന്നെ ജി നല്ല ജീരകം, പെരുംജീരകം, അയമോദകം, കരിഞ്ജീരകം, കാശ്മീരി മുളക് പൊടി, കടുക്, ഉലുവ, മഞ്ഞപ്പൊടി, കായം, ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. ഒരു കിലോത്തിന്റെ അളവാക്കി എഴുതി റെഡിയാക്കി ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഞാനിപ്പോ കുറച്ചധികം വാങ്ങിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചധികമായിട്ട് എടുത്തേക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് മൊത്തം പൊട്ടാനൊന്നും നിൽക്കണ്ട കേട്ടോ, നമുക്ക് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഒത്തിരി മൂക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. പെരുംജീരകം, നല്ല ജീരകം, അയമോദകം, കരിഞ്ജീരകം, കുറച്ച് ഉണക്കമുളക്, ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി കോരി വെച്ചിട്ട് നന്നായിട്ട് പൊടിക്കുമ്പോ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി മറ്റേ പൊടിച്ച് പൗഡർ പോലെ ആക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിയായിട്ട് കിടക്കണം കേട്ടോ. എന്നിട്ട് ഇത് മാങ്ങ അതിനകത്ത് കിടന്ന് അലുത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാ. അലുമിനിയത്തിന്റെ ചട്ടിയൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഞാൻ വെച്ചേക്കണത് ഒന്നെങ്കിൽ ഉരുളി വെക്കുക, ഇല്ലെങ്കിൽ നമുക്ക് കോപ്പറിന്റെ പാത്രങ്ങളോ ഇരുമ്പിന്റെ ചട്ടികളോ അങ്ങനത്തെ സാധനമൊക്കെ വെക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുകെണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം. എല്ലാം നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച് സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ പകുതി അച്ചാറുകൾ കേടുവരികയല്ലോ കേട്ടോ. നമുക്ക് കടുകെണ്ണ, ഇതിന്റെ മണം നമുക്ക് ആദ്യം അത്രയും ഇഷ്ടപ്പെടുകയല്ല കേട്ടോ.
നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന മസാലപ്പൊടി നമുക്ക് ഒരു, ഞാനിത് ഇളക്കാൻ പാകത്തിന് ഒരു പാത്രത്തിലേക്ക് ഇട്ട്, ഇനി നമ്മൾ തീയൊന്നും കത്തിക്കുന്നില്ല, വെറുതെ ഒരു അത് ഞാനിവിടെ വെക്കാൻ കണക്കാക്കി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് കായവും നമ്മുടെ മഞ്ഞൾപ്പൊടിയും, ഞാൻ ഈ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാട്ടോ എടുത്തേക്കുന്നത്. ഈ കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എന്നാ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മുടെ തികന്നിരിക്കുന്ന നമ്മുടെ കടുകെണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ദേ നല്ല തിളച്ച കടുകെണ്ണ എടുക്കുക, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ച് ഇതൊരു പേസ്റ്റ് പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വാടിയ മാങ്ങ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് പോയി വാടിയിട്ടുണ്ട്. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ബാക്കിയുള്ള എണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ലൂസാക്കി എടുക്കാം. അപ്പം ദാ നോർത്ത് ഇന്ത്യക്കാരുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാങ്ങാച്ചാറ്. ഇനി നമുക്കിത് ഭരണിയിലേക്ക് ഇട്ട് വെക്കാം. നമുക്ക് ഇത് ഭരണിയിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. ഈ കൊല്ലം ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ അച്ചാറൊന്നും ഇട്ടില്ല കേട്ടോ, ഒന്നിനും സമയം കിട്ടിയില്ല, അച്ചാറിടാൻ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം ഫൈനലി അച്ചാറിട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര മനസ്സുഖം. അഞ്ചാറ് ദിവസം കഴിഞ്ഞ് എടുക്കാലോ എന്ന് ഓർത്തപ്പോ ഒരു സുഖം. ഇത് ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സാധനം കേട്ടോ. ഇതിന്റെ സ്മെല്ല് ഇപ്പൊ തന്നെ ഇവിടെ എല്ലാം അതിന്റെ മണാണേ. ആ കടുകെണ്ണയിൽ ഈ മസാലകളെല്ലാം കൂടെ മൂത്തതിന്റെ ഒരു മണ, നല്ല രസമുള്ള അച്ചാറാട്ടോ. അപ്പൊ ഇനി ഇത് ഞാൻ ഒരു അഞ്ചാറ് ഏഴ് ദിവസം കഴിയുമ്പോൾ ഞാൻ തുറന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഇതിന്റെ ഒരു ടെക്സ്ചറും ഇതിന്റെ ഒരു സ്മെല്ലും ഒന്നും കാണിക്കാൻ പറ്റൂലല്ലോ അല്ലെ. അപ്പോ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.